പ്രിയപ്പെട്ട പ്രേക്ഷകർ കാത്തിരിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മുടെ ഈ അബ്ദുൾ റഹീമിന്റെ മോചനം അതെന്നാണ് നടക്കുക എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ അത് അടുത്തെങ്ങും നടക്കാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേസ് കഴിഞ്ഞ ദിവസവും റിയാദ് കോടതി മാറ്റിവെച്ചിരുന്നു. അവസാനം പരിഗണിച്ചപ്പോൾ കോടതി കേസ് ഫയൽ ആവശ്യപ്പെട്ടു എന്നാണ് നിയമസഹായ സമിതിയുടെ വിശദീകരണം. പണമെല്ലാം കൊടുത്തതാണ്, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈകുന്നതെന്ന് നമുക്കറിയുന്നില്ല. VS Ranjith നമുക്കൊപ്പം ഉണ്ട്. VS Ranjith, Abdul റഹീമിന്റെ മോചനം ഇങ്ങനെ നീളുകയാണ്, നാളെ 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 എന്ന് നമ്മൾ പറയുന്നത് പോലെ ഗണപതി കല്യാണം പോലെ നീണ്ടുകൊണ്ടിരിക്കുന്നു. റിയാദ് കോടതിയിൽ ഈ വിഷയം പലതവണ എത്തുമ്പോഴും അത് മാറ്റിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്താണ് യഥാർത്ഥത്തിൽ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്? നമ്മൾ പണമൊക്കെ സ്വരൂപിച്ച് കൊടുത്തതാണല്ലോ.
ഡോക്ടർ അരുൺ, 11 തവണ കേസ് മാറ്റിവെച്ചു. 11-ാമത്തെ തവണയും കേസ് മാറ്റിവെച്ചപ്പോഴാണ് വലിയ വിമർശനങ്ങൾ ഉയരുകയും ഇന്നലെ രാത്രി റിയാദിലെ സമയം 8:30 മണിക്ക്, ഇന്ത്യൻ സമയം 10:30 മണിയോടുകൂടി തന്നെ നിയമസഹായ സമിതി അവരുടെ യോഗം ചേർന്നു. ആ യോഗത്തിനകത്ത് പത്രക്കാരെ വിളിച്ചു വരുത്തിയിരുന്നു. ആ യോഗത്തിനകത്ത് പത്രക്കാർ ഉൾപ്പെട്ട ആ നിയമസഹായ സമിതിയുടെ മുഴുവൻ അംഗങ്ങൾക്ക് മുന്നിലുമാണ് ഭാരവാഹികൾ കുറച്ച് രേഖകൾ സമർപ്പിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട രേഖ എന്ന് പറയുന്നത് ഈ 11 തവണയും കോടതി ഈ വിളിച്ചു ചേർത്തതിൻ്റെയും ഈ കേസ് പരിഗണിച്ചതിൻ്റെയും അതിൻ്റെ മിനിറ്റ്സ് ഹാജരാക്കി എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറഞ്ഞിരുന്നത് ഇങ്ങനെയൊരു കേസ് കോടതിയിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല, ഈ 11 തവണയും മാറ്റിവെച്ചിട്ടില്ല, അത് മാറ്റിവെച്ചു എന്നുള്ളത് കള്ളം പറയുകയാണ് എന്ന രീതിയിലൊരു വിമർശനം സൗദിയിലും ഇന്ത്യയിലുമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ മറുപടിയായിട്ടാണ് ഇന്നലെ 11 തവണയും കോടതി പരിഗണിച്ചതിൻ്റെ മിനിറ്റ്സ് ഹാജരാക്കിയിട്ടുണ്ട്. അതിലെ 11-ാമത്തെ തവണയിലെ മിനിറ്റ്സ്, അതായത് ഏപ്രിൽ 14 തിങ്കളാഴ്ചയിലെ മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളതും ഈ കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഹാജരാക്കാൻ വേണ്ടി ജയിൽ അധികൃതരോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ ജയിൽ അധികൃതർ ഈ ഡോക്യുമെന്റ്സ് മുഴുവൻ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി കോടതി ആ ഡോക്യുമെന്റ്സ് പരിശോധിച്ച് മുഴുവൻ പരിശോധന പൂർത്തിയായാൽ മെയ് 6-ാം തീയതി അടുത്ത സിറ്റിംഗ് ആണ്. ആ സിറ്റിംഗ് നിർണായകമായിരിക്കും. ആ സിറ്റിംഗിൽ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു വിമർശനം ഉയർന്നിരുന്നത് ഈ 34 കോടി രൂപ കൊടുത്തുമായി ബന്ധപ്പെട്ട വിമർശനമാണ്. ആ 34 കോടി രൂപ സമാഹരിച്ച് കൊടുത്തതിൻ്റെ, അതായത് ഈ കുടുംബത്തിന് കൈമാറിയതിൻ്റെ ഡോക്യുമെന്റ്സും ഇന്നലെ ആ യോഗത്തിൽ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ സമിതി പറയുന്നത് അതൊരു പബ്ലിക് ഡോക്യുമെന്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ സൗദി കോടതിക്കും അതുപോലെ തന്നെ സൗദി ഭരണകൂടത്തിനുമൊക്കെ അത് മോശമാണ്. അതുകൊണ്ട് ഈ കേസിനെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിൻ്റെ ഡോക്യുമെന്റ്സ് ഒരു പബ്ലിക് ഡോക്യുമെന്റായി പുറത്തുവിടുന്നില്ല. പക്ഷേ ആ യോഗത്തിൽ അത് ഹാജരാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഏകദേശം 1.5 കോടിയോളം രൂപ വക്കീൽ ഫീസ് കൊടുത്തതിൻ്റെയും കൃത്യമായ കണക്ക് അവിടെ ഹാജരാക്കിയിട്ടുണ്ട്. അതായത് വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി മെയ് 6-ലെ സിറ്റിംഗ് വളരെ നിർണായകമാണ്. അരുൺ.
നമുക്ക് കാത്തിരിക്കാം മെയ് 6-ാം തീയതി. VS Ranjith പറഞ്ഞതുപോലെ ഇത് മലയാളികളുടെ സ്നേഹമായിരുന്നു കേട്ടോ. ആ 34 കോടി അതിലെ പൈസയുടെ മൂല്യമല്ല, അത് സമാഹരിച്ച മലയാളികളുടെ മനസ്സുണ്ടല്ലോ, ആ മനസ്സാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വിങ്ങുന്നത്. അബ്ദുൾ റഹീമിന്റെ മോചനം ഒരു ദിവസം നേരത്തെയെങ്കിലും സാധ്യമാകുമെങ്കിൽ നേരത്തെ സാധ്യമാകണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എങ്കിലും റിയാദ് കോടതി മെയ് 6-ാം തീയതി പരിഗണിക്കുന്നുണ്ട്. വീണ്ടും അത് 12-ാമത്തെ തവണയും മാറ്റിവെക്കുമോ എന്നുള്ളതിലാണ് നമ്മുടെ ആശങ്ക. ഇല്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.